നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആപ്പ് ഉപയോഗിച്ചു എന്ന പേരിൽ ഒരു സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമിന്റെ തലവനെ അറസ്റ്റ് ചെയ്യുന്നു. telegram ആപ്പിന്റെ സ്ഥാപകൻ പാവൽ ദുരോവിന്റെ ഫ്രാൻസിലെ അറസ്റ്റ് ഇന്റർനെറ്റ് ലോകത്ത് ചർച്ചയാവുകയാണ്. ആരാണ് പാവേൽ ദുരോവ്? എന്താണ് telegram സിഇഒയുടെ അറസ്റ്റിന് പിന്നിലെ കാരണം? കള്ളപ്പണം വെളുപ്പിക്കൽ, ലഹരിക്കടത്ത്, കുട്ടികൾക്കെതിരായ ലൈംഗികാതിക്രമത്തിന്റെ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുക എന്നിങ്ങനെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു, പ്ലാറ്റ്ഫോമിലൂടെ നടക്കുന്ന ക്രിമിനൽ പ്രവർത്തികൾ ആപ്പ് തടയുന്നില്ല എന്നീ കുറ്റങ്ങളുടെ പേരിലാണ് ടെലിഗ്രാമിന്റെ മുപ്പത്തിയൊമ്പതുകാരനായ സിഇഒ പാവൽ ദുരോവിന്റെ അറസ്റ്റ്. ടെലിഗ്രാമിന്റെ ഇന്റേണൽ കണ്ടന്റ് റെഗുലേഷൻ കാര്യക്ഷമമായി നടക്കുന്നില്ലെന്നും ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്താൻ I S I S പോലുള്ള ഇസ്ലാമിക് എക്സ്ട്രീമിസ്റ്റുകൾ ആപ്പ് ഉപയോഗിക്കുന്നുണ്ടെന്നും അന്വേഷണ സംഘങ്ങൾ കണ്ടെത്തിയെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അസർബൈജാനിൽ നിന്ന് ഫ്രാൻസിലേക്ക് തിരിച്ചെത്തിയ ദുരോവിനെ പാരീസ് ലെ ബോഷെ വിമാനത്താവളത്തിൽ വെച്ച് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഫ്രാൻസിലെ നിയമപ്രകാരം ചോദ്യം ചെയ്യലിന് വേണ്ടി അദ്ദേഹത്തെ നാല് ദിവസം വരെ കസ്റ്റഡിയിൽ വെക്കാം. അതിനുശേഷം അദ്ദേഹത്തിന് മേൽ കുറ്റം ചാർത്തണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ ജഡ്ജിമാരായിരിക്കും തീരുമാനമെടുക്കുക. റഷ്യയിൽ ജനിച്ച പാവൽ ദുരോവ് ഒരു ഫ്രഞ്ച് എമിറാറ്റി ബിസിനസ്മാൻ ആണ്. Russia, France, U A E എന്നീ മൂന്ന് രാജ്യങ്ങളിലും ഇദ്ദേഹത്തിന് പൗരത്വവുമുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ദുരോവും അദ്ദേഹത്തിന്റെ സഹോദരൻ നിക്കോളായും ചേർന്ന് telegram ആരംഭിക്കുന്നത്. സാമ്പത്തികമായും ആശയപരമായും ആപ്പിന് പിന്നിൽ പ്രവർത്തിച്ചത് ദുരോവിന്റെ ബുദ്ധിയായിരുന്നുവെങ്കിൽ ടെക്നിക്കൽ കാര്യങ്ങൾ നോക്കിയിരുന്നത് സഹോദരൻ നിക്കോളായി ആയിരുന്നു. എന്നാൽ ടെലിഗ്രാമിലൂടെ ആയിരുന്നില്ല ദുരോവിന്റെ social media എൻട്രി. അതിനു മുമ്പ് ഫേസ്ബുക്കിൽ നിന്നും പ്രചോദനം കൊണ്ട് രണ്ടായിരത്തി ആറിൽ ദുരോവ് വി കോണ്ടാക്ട് എന്ന social media പ്ലാറ്റ്ഫോം ആരംഭിച്ചു. റഷ്യയിൽ ഹിറ്റായ വി കെ മൂന്ന് ബില്യൺ ഡോളർ വരെ ആസ്തിയുള്ള കമ്പനിയായി വളരെ വേഗത്തിൽ വളർന്നു. രണ്ടായിരത്തി എട്ടായപ്പോഴേക്കും യൂസേഴ്സിന്റെ എണ്ണം പത്ത് മില്യണായി. ഇതോടെ russian zuckerberg എന്ന പേരും പാവൽ ദുരോവിന് ലഭിച്ചു. എന്നാൽ റഷ്യൻ ഭരണകൂടവുമായി ദുരോവ് അത്ര നല്ല സ്വരച്ചേർച്ചയിലായിരുന്നില്ല. തന്റെ ആപ്പിന്റെ ഉപയോക്താക്കളുടെ പ്രൈവസിയുടെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെയും കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന നിലപാടായിരുന്നു ദുരോവിന് എല്ലാ കാലത്തും. ഇതുതന്നെയായിരുന്നു ഭരണകൂടവും ദുരോവും തമ്മിലുള്ള ഉരസലുകൾക്ക് കാരണവും. അലക്സി നവൽനി അടക്കമുള്ള റഷ്യയിലെ പ്രതിപക്ഷ നേതാക്കളുടെ വി കോണ്ടാക്ട് പേജ് ബ്ലോക്ക് ചെയ്യാനും റഷ്യൻ വിരുദ്ധ പോസ്റ്റുകൾ നീക്കം ചെയ്യാനും വിസമ്മതിച്ചതും ഉക്രൈൻ രാഷ്ട്രീയ നേതാക്കൾ, റഷ്യൻ ഭരണകൂടത്തിനെതിരായ ഉക്രൈനിലെ പ്രതിഷേധ സമരക്കാർ അടക്കമുള്ള വി കെ യൂസേഴ്സിന്റെ സ്വകാര്യ അക്കൗണ്ട് വിവരങ്ങൾ റഷ്യൻ ഫെഡറൽ സെക്യൂരിറ്റി സർവീസിന് കൈമാറാതിരുന്നതും ദുരോവിനെ ഭരണകൂടത്തിന്റെ ശത്രുവാക്കി മാറ്റി. പിന്നാലെ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പടിപടിയായി വി കെയിലെ തന്റെ ഷെയർ ദുരോവ് വിറ്റഴിച്ചു. ഒടുവിൽ രണ്ടായിരത്തി പതിനാലിൽ വി കോണ്ടാക്ടയുടെ സിഇഒ സ്ഥാനത്ത് നിന്നും അദ്ദേഹം പുറത്താക്കപ്പെട്ടു. നിക്ഷേപകർ കമ്പനി ഏറ്റെടുത്തു. പിന്നാലെ രാജ്യം വിട്ട ദുരോവ് മുംബൈ തുടക്കമിട്ട ടെലിഗ്രാമിന്റെ വളർച്ചയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ആപ്പിന്റെ ആസ്ഥാനം ബെർലിനിൽ നിന്ന് ദുബായിലേക്ക് മാറ്റി, ഒപ്പം തന്റെ താമസവും. ഇതിനിടെ എമിറേറ്റ് പൗരൻ കൂടിയായ ദുരോവിന്റെ അറസ്റ്റ് നടപടികൾ ശ്രദ്ധിക്കുന്നുണ്ടെന്നും വിഷയം ഗൗരവമായി കാണുന്നുവെന്നും യു എ ഇ പ്രതികരിച്ചിട്ടുണ്ട്. ദുരോവിന്റെ അറസ്റ്റ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ പാശ്ചാത്യരുടെ ഡബിൾ സ്റ്റാൻഡേർഡാണ് ഇതിലൂടെ പുറത്തു വന്നതെന്നുമാണ് റഷ്യൻ സർക്കാർ വൃത്തങ്ങൾ പ്രതികരിച്ചത്.
എന്നാൽ ഇതേ russia തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ telegram നിരോധിക്കാൻ ശ്രമിച്ചതാണെന്ന വസ്തുത നിലനിൽക്കെ ഈ പ്രതികരണം ഒരു പരിധിവരെ ആശ്ചര്യവും ഉണ്ടാക്കുന്നുണ്ട്. യൂറോപ്യൻ യൂണിയന്റെ നിയമങ്ങൾ അനുസരിച്ചാണ് telegram പ്രവർത്തിക്കുന്നതെന്നും ദുരോവിന് ഒന്നും ഒളിച്ചു വെക്കാനില്ലെന്നുമുള്ള telegram അധികൃതരുടെ വിശദീകരണവും ഇതിനിടെ പുറത്തുവന്നു. ഒരു വിഭാഗം ആപ്പ് ദുരുപയോഗം ചെയ്യുന്നതിന് ആ പ്ലാറ്റ്ഫോമും അതിന്റെ മേധാവിയും എങ്ങനെ കുറ്റക്കാരാകുമെന്ന ചോദ്യവും ഇവർ ഉന്നയിക്കുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജർമ്മനിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബ്രസീലും ടെലിഗ്രാമിനെതിരെ നടപടിയെടുത്തതിന്റെ ചരിത്രമുണ്ട്. നിയമലംഘനത്തിന്റെ പേരിൽ ജർമ്മനി ടെലിഗ്രാമിന് മേൽ അഞ്ച് മില്യൺ ഡോളർ പിഴ ചുമത്തിയപ്പോൾ ഒരു കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് ഡാറ്റ കൈമാറാത്തതിന്റെ പേരിൽ ആപ്പ് താൽക്കാലികമായി സസ്പെൻഡ് ചെയ്യുകയായിരുന്നു ബ്രസീൽ. russia ഉക്രൈൻ യുദ്ധത്തിന്റെ സമയത്ത് വ്യാജ വാർത്തകളും വീഡിയോകളും ടെലിഗ്രാമിലൂടെ പ്രചരിച്ചു എന്നും ആരോപണങ്ങളുണ്ട്. ഉപയോക്താവിന്റെ സമ്പൂർണ്ണ സ്വകാര്യത തന്നെയാണ് ടെലിഗ്രാമിന്റെ സുരക്ഷാ വീഴ്ചയായും ഒരു വിഭാഗം വിലയിരുത്തുന്നത്. ആപ്പിന്റെ ഭാഗത്തു നിന്നുള്ള നിയന്ത്രണ ശ്രമങ്ങൾ ഇതുവരെ പൂർണ്ണമായും ഫലം കണ്ടിട്ടുമില്ല. എന്തായാലും ദുരോവിന്റെ അറസ്റ്റിനെതിരെ social media യിൽ ഒരു വിഭാഗം രംഗത്തെത്തിയിട്ടുണ്ട്. ഫ്രീ പാവൽ ഹാഷ്ടാഗ് പങ്കുവച്ച് ഇലോൺ മസ്കും പ്രതികരിച്ചു. എന്നാൽ ദുരോവിന്റെ അറസ്റ്റ് ജൂലൈയിൽ ആരംഭിച്ച ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ തുടർച്ചയാണെന്നും പിന്നിൽ രാഷ്ട്രീയമില്ലെന്നുമാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണിന്റെ വാദം. ദുരോവിനെതിരെ എടുത്ത നടപടി സമാന കുറ്റകൃത്യങ്ങൾ നടക്കുന്ന മറ്റ് പ്ലാറ്റ്ഫോമുകളുടെ മേധാവിമാരായ social media ടൈക്കൂണുകൾക്കെതിരെ ഇല്ലേ എന്ന ചോദ്യവും ചർച്ചയാകുന്നുണ്ട്. തെറ്റായ വിവരങ്ങളും വർഗീയ പോസ്റ്റുകളും പ്രചരിക്കൽ, പീഡോഫൈൽ നെറ്റ്വർക്കുകളുടെ പ്രവർത്തനം അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പ്ലാറ്റ്ഫോമുകളിൽ നടന്നിട്ടും മെറ്റാ മേധാവി മാർക്ക് സക്കർബർഗും അമേരിക്കയല്ലാത്ത മറ്റ് രാജ്യങ്ങളിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വില കൽപ്പിക്കാത്ത ഇലോൺ മസ്കുമാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. മാർക്ക് സക്കർബർഗിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന ഒരു എക്സ് യൂസറിന്റെ ചോദ്യത്തിന് ഇലോൺ മസ്കിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: കുട്ടികൾ ചൂഷണം ചെയ്യപ്പെടുന്ന പ്രശ്നം ഇൻസ്റ്റാഗ്രാമിലുണ്ട്, പക്ഷേ സക്കർബർഗ് അറസ്റ്റ് ചെയ്യപ്പെടില്ല. കാരണം അയാൾ സർക്കാരുകൾക്ക് പിൻവാതിലിലൂടെ യൂസർമാരുടെ ഡാറ്റ കൈമാറുന്നുണ്ട്. എന്തൊക്കെയായാലും തൊള്ളായിരത്തി അമ്പത് മില്യണിലധികം ആക്റ്റീവ് യൂസേഴ്സ് ഉണ്ടെന്ന് അവകാശപ്പെടുന്ന, ഏറ്റവും കൂടുതൽ യൂസേഴ്സ് ഇന്ത്യയിൽ നിന്നുള്ള ജനപ്രിയ ഇൻസ്റ്റന്റ് മെസ്സേജിംഗ് ആപ്പായ ടെലിഗ്രാമിന്റെ തലവന്റെ അറസ്റ്റ് വരും ദിവസങ്ങളിലും social media ലോകത്ത് ചലനമുണ്ടാക്കുമെന്ന് ഉറപ്പ്.